ഹലോ ഫ്രണ്ട്സ്, ഇതാ ഇന്ന് പുതിയൊരാളിനെ കാണിക്കാനായിട്ട് ഞാൻ പോവുകയാണ്. അതായത് പഞ്ചമി എന്ന ലോട്ടസാണ്. ഫസ്റ്റ് ഫ്ലവറാണ്. പക്ഷേ ഇതാ എൻ്റെ കയ്യിലൊന്നും നിൽക്കുന്നില്ല, അത്രയ്ക്കും നല്ല വലിയ ഫ്ലവറാണ്. നല്ല ഒരു വൈറ്റും ലൈറ്റ് പിങ്കും ഒരു ഗ്രീനും എല്ലാം കൂടി ചേർന്ന ഒരു ഫ്ലവറാണ്. സീഡ് പോഡ് ഇതാണ്. സൈഡിൽ അല്ലികൾ പോലെയും ഉണ്ട്. ഇത് എന്ത് വലുതാണ് നോക്കിയേ, ഫസ്റ്റ് ഫ്ലവറാണ്. ഇതാണ് നമ്മുടെ പഞ്ചമി എന്നുള്ള ലോട്ടസ്. ഇതാ ഒരു ഇവിടെ ബഡ് വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമേ വന്നിട്ടുള്ളെന്ന് തോന്നുന്നു, രണ്ട് ബഡേ ഉള്ളൂ. ആ ഒരെണ്ണം എന്താ ഇവിടെ ഇങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചമി ലോട്ടസിൻ്റെ ട്യൂബേഴ്സൊക്കെ ആവുന്ന സമയത്ത് എല്ലാവരും വാങ്ങി വെക്കണം. പെട്ടെന്ന് എനിക്ക് ഫ്ലവർ വന്നതാണ്. അപ്പം പഞ്ചമി ഇഷ്ടമായവർ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.